ഖത്തറിൽ രണ്ട് പുതിയ പാർക്കുകൾ കൂടി ഉദ്ഘാടനം ചെയ്തു. അൽ റയ്യാൻ മുനിസിപ്പാലിറ്റിയിലെ അൽ തമേദ്, അൽ സുഡാൻ പാർക്കുകളാണ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകിയത്.
ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രാലയം പൊതുമരാമത്ത് വിഭാഗമായ അഷ്ഗാലുമായി സഹകരിച്ചാണ് പുതിയ പാർക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ദേശീയ ദിനത്തിൽ പൊതുജനങ്ങൾക്കുള്ള സമ്മാനമായി പുതിയ പാർക്കുകൾ. അൽ സമീദ, അൽ സുഡാൻ എന്നീ പാർക്കുകൾ പൊതുജനങ്ങൾക്ക് വിനോദങ്ങൾക്കും വ്യായാമത്തിനും ഉല്ലാസത്തിനുമായി ഉപയോഗിക്കാം. രാജ്യത്ത് ഹരിത കേന്ദ്രങ്ങൾ വ്യാപിപ്പിക്കുക, താമസ മേഖലകളിൽ പാർക്ക് സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നീ പദ്ധതികളുടെ ഭാഗമായാണ് മുനിസിപ്പാലിറ്റി മന്ത്രാലയം പാർക്കുകൾ നിർമ്മിക്കുന്നത്. 15,747 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് അൽ സമീദ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 9,892 ചതുരശ്ര മീറ്റർ ഹരിത മേഖലകളും 438 മീറ്റർ നടപ്പാതയും 361 മീറ്റർ സൈക്കിൾ ട്രാക്കും 343 മീറ്റർ ജോഗിംഗ് ട്രാക്കും ഉൾക്കൊള്ളുന്നതാണ് പാർക്ക്. 2303 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് സുദാൻ പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതോടെ ഖത്തറിലെ ആകെ പാർക്കുകളുടെ എണ്ണം 149ആയി വർദ്ധിച്ചു. പാർക്കുകൾ, പ്ലാസ, കോർണിഷ് എന്നിവ ഉൾപ്പെടെയാണിത്. 120 പൊതുപാർക്കുകളാണുള്ളത്. Media one, Doha.